നമസ്കാരം, കൂടെ ഹോളിഡേയ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യുറോപ്പിലെ Slovakia എന്ന് പറയുന്ന രാജ്യത്തേക്ക് വന്നിട്ടുള്ള വർക്ക് പെർമിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് ജോബ് വിസയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് പോകാനുള്ള സൗകര്യമാണ് ഉള്ളത്. മെയിൽസിനെയാണ് കൂടുതലായിട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. ഫീമെയിൽസിനും വേക്കൻസീസ് വരുന്നുണ്ട്. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളത് ഇപ്പോൾ മെയിൽസിനാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ വിസയുമായി ബന്ധപ്പെട്ട് എങ്ങനെ പോകുന്നത്, എത്ര ടൈം എടുക്കും, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, ദോഷങ്ങൾ, മീൻസ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം, നിങ്ങൾക്ക് ആപ്റ്റാണെങ്കിൽ മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തേക്കും ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തേക്കും അതേപോലെ തന്നെ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എല്ലാ രാജ്യത്തേക്കും വിസ സർവീസുകൾ ചെയ്യുന്നുണ്ട്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയയൊക്കെ നമ്മൾ ഇരുപത്തയ്യായിരം രൂപ സർവീസ് ചാർജിലാണ് നമ്മൾ വിസ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്, അസിസ്റ്റൻസ് ചെയ്ത് കൊടുക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓഫീസിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനും താല്പര്യമുള്ള ആളുകൾക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും വരിക, സംസാരിച്ച് താല്പര്യമുണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. Slovakia എന്ന് പറയുന്ന രാജ്യത്തേക്ക് വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ വർക്ക് വിസയാണ്, വൺ ഇയർ കോൺട്രാക്റ്റിൽ വരുന്ന വർക്ക് വിസയാണ് വരുന്നത്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, കൂടുതലായിട്ട് വരുന്നത് കാർ മാനുഫാക്ചറിങ് കമ്പനികൾ, അതേപോലെ തന്നെ ഫാക്ടറികളിൽ ഹെൽപ്പർമാരായിട്ടുള്ള വേക്കൻസികളാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയുടെ യൂണിറ്റിലേക്ക് ഹെൽപ്പറായിട്ടുള്ള വേക്കൻസിയാണ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോകുന്ന വ്യക്തി കൃത്യമായിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പ്രാപ്തിയുള്ള നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരാളായിരിക്കണം. ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനിടയിലുള്ള ഒരാളായിരിക്കണം. അതേപോലെ തന്നെ ഒരു വർഷമെങ്കിലും ആ കമ്പനിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈമിലേക്കാണ് അവർക്ക് ടി ആർ പി കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ആയിട്ട് പോയിരിക്കുന്ന ആളുകൾ ചെന്ന ഉടനെ ഒന്നര മാസം കൊണ്ടൊക്കെ ടി ആർ പി കാർഡ് കിട്ടി ആ കമ്പനിയിൽ നിന്ന് പോയി ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അവർ കൃത്യമായിട്ട് സ്ക്രൂട്ടിനി ചെയ്ത് നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ആപ്റ്റായിട്ടുള്ള ആളുകളെ മാത്രമാണ് എടുക്കുന്നത്. കൃത്യമായിട്ട് ഇൻ്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവും. ഇൻ്റർവ്യൂവിൽ ചോദ്യങ്ങൾ ചോദിച്ച് അവർ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് പ്രൊസീഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള, അതായത് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആവുന്നതിന് വേണ്ടിയിട്ടുള്ള ലാംഗ്വേജിൻ്റെ അറിവ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് ഇവർ എടുക്കുന്നുള്ളൂ. എഴുന്നൂറ്റി അറുപത് യൂറോളം ശമ്പളമുണ്ട്. എങ്കിൽ തന്നെ നൂറ്റി അറുപത് നൂറ്റമ്പത് യൂറോളം അവർക്ക് അക്കോമഡേഷൻ്റെ ആ ഫീസായിട്ട് അവിടെ അവർ കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള സാലറി ആയിരിക്കും കിട്ടുക. എട്ട് മണിക്കൂറാണ് നോർമൽ ഡ്യൂട്ടി വരുന്നത്. ഒ ടി ഉണ്ടാവും, പക്ഷേ അത് കമ്പനിയിലെ വർക്കും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. ചിലപ്പോൾ മൂന്ന് മാസത്തിന് ശേഷമൊക്കെ ആയിരിക്കും ആ ആളുകൾക്ക് ഒ ടി കിട്ടാൻ സാധ്യത ഉണ്ടാവുക.
കൃത്യമായിട്ട് ആറ് ദിവസത്തേക്ക്, ഒരാഴ്ചയിൽ ആറ് ദിവസത്തേക്കാണ് ജോലി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആറ് മുതൽ എട്ട് മാസം വരെ ഇതിൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ സാ സാലറി ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കയ്യിലേക്ക് കിട്ടുന്ന സാലറി വളരെ കുറവായിരിക്കും. മീൻസ് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റമ്പത് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന സാലറി ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഫുഡ് നിങ്ങൾക്ക് അവൈലബിൾ അല്ല, ഫുഡ് നിങ്ങൾ വച്ച് കഴിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് നിങ്ങൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിന് പോകുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ ചിലവ് വരുന്നുണ്ട്. സാധാരണ വരുന്നതിൽ കൂടുതൽ ചെറിയൊരു ചിലവ് ഇതിന് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ട് സർവീസ് ചാർജിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുകയോ നേരിട്ട് വരികയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാം. അതിൻ്റെ ആ സർവീസ് ചാർജ് നിങ്ങൾ മുടക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ തുക നിങ്ങളുടെ സാലറി നിങ്ങൾക്ക് തുല്യമായിട്ട് വരുമോ, അല്ലെങ്കിൽ എത്ര നാൾ കൊണ്ട് അത് കിട്ടും, അത് നിങ്ങൾക്ക് വെർത്താണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾക്ക് ഇതിനകത്തൊരു സജഷൻ വയ്ക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അപ്ലൈ ചെയ്യുന്ന ആളുകൾ ഈ സർവീസ് ചാർജ് മുടക്കി അത് നിങ്ങൾ ആറ് മാസം കൊണ്ടോ പത്ത് മാസം കൊണ്ടോ മുടക്കി തിരിച്ച് കിട്ടുന്ന ആ ഒരു കൺസെപ്റ്റ് എടുക്കാതെ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ഇത് ഗുണപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ യൂറോപ്പിലേക്ക് എത്തിയാൽ മതി, എത്തി കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ കഴിവനുസരിച്ച് മാറിപ്പോകാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾക്ക് അവിടെ യൂറോപ്പിലെത്തുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ മുടക്കുന്ന തുകയും നിങ്ങൾക്ക് കിട്ടുന്ന റെമ്യൂണറേഷനും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് കുറേ നാളെടുക്കും നിങ്ങൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടാനായിട്ട്. അപ്പോൾ അതല്ല നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുന്ന കേസൊക്കെ ആണെങ്കിൽ നിങ്ങൾ കൊറിയ പോലുള്ള രാജ്യങ്ങളായിരിക്കും നോക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇത് ഇതിന് ശേഷം, അതായത് ഞങ്ങൾ ഇതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ അവിടെ എത്തി, നിങ്ങൾ ഈ പൈസ മുടക്കി നിങ്ങളവിടെ എത്തിയതിന് ശേഷം നിങ്ങൾ തിരിഞ്ഞ് നോക്കിയിട്ട് ഇത്ര കാശ് മുടക്കിയല്ലോ, ഇത്രയല്ലേ കിട്ടുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് നഷ്ടമാണ്, എനിക്ക് ഏജൻസി എന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തിരിച്ചു തരണം, എനിക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് പൈസ തിരിച്ചു തരണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കാര്യങ്ങളും നടക്കില്ല. നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ എഗ്രിമെൻറ്റ് വെച്ച് നിങ്ങൾക്കും എനിക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, മീൻസ് കൂടെ ഹോളിഡേയ്സിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എഗ്രിമെൻറ്റ് വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മുഴുവൻ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പോവുക. യൂറോപ്പിൽ പലരും ചോദിക്കുന്നത് ചെല്ലുമ്പോൾ തന്നെ ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടും, രണ്ട് ലക്ഷം ശമ്പളം കിട്ടുന്നതാണ്. ഒരു രാജ്യവും ഒരു സ്ഥലത്തും യൂറോപ്പിൽ അങ്ങനെ കൊടുക്കുന്നില്ല അൺസ്കിൽഡ് കാറ്റഗറിക്ക്. അപ്പോൾ അത് മനസ്സിലാക്കുക. അവിടെ ഉള്ള ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും അവിടുത്തെ ബുദ്ധിമുട്ടുകൾ എന്താണ്, അവിടുത്തെ കാലാവസ്ഥ എന്താണ്, അവിടുത്തെ ടാർജറ്റ് എന്താണ്, അവിടെ ചിലവ് എത്രയാണ്, വരുമാനം എത്രയാണ്, അവിടുത്തെ സേവിങ്സ് എത്രയാണെന്നുള്ളത് അവിടെ ഉള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന ആളുകൾ ഒരു നമ്മളൊരു ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഒരുപാട് ലക്ഷങ്ങൾ കിട്ടും, എത്രയും പെട്ടെന്ന് കോടീശ്വരന്മാരാവാം എന്നുള്ള കൺഫ്യൂഷനിൽ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കാതെ ഈ ഒരു കാറ്റഗറിയിൽ, അതായത് Slovakia യിൽ അൺസ്കിൽഡ് കാറ്റഗറിയിൽ ഫാക്ടറി ഹെൽപ്പർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കമ്പനികളുടെ ഹെൽപ്പർ എന്നുള്ള രീതിയിൽ എട്ട് മണിക്കൂർ ഡ്യൂട്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ള എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്ററുപത് യൂറോ സാലറിയിൽ നൂറ്റമ്പത് യൂറോളം അക്കോമഡേഷന് പോയിട്ട് കിട്ടുന്ന ഒരു പൈസ, അല്ലെങ്കിൽ അതിൽ അതിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി സേവ് ചെയ്യാൻ പറ്റുന്ന പൈസയും കൊണ്ട് നിങ്ങൾക്ക് ഇത്ര കാശ് മുതൽ മുടക്കിക്കൊണ്ട് പോകാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് എത്താൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് പാസ്പോർട്ടിന് ഫ്രണ്ടും ബാക്ക് കോപ്പിയും റെസ്യൂമും അയച്ചു തരിക. അതിനുശേഷം നമ്മൾ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യും. ഇൻ്റർവ്യൂവിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് ഉണ്ടാവും. ആ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ബാക്കി ഒരു ഇൻ്റർവ്യൂ കൂടി മീൻസ് കമ്പനിയുടെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാവും. അത് ഓൾമോസ്റ്റ് ആയിരിക്കുന്ന ആളുകളായിരിക്കും രണ്ടാമത്തെ ഇൻ്റർവ്യൂവിലേക്ക് എടുക്കുക. എംബസി ഫീസ് കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ബാക്കി പി സി സി അതിനുശേഷം എടുക്കേണ്ടതായിട്ട് വരും. പി സി സി എടുക്കണം. അതായത് ഈ പാസ്സായ ഉടനെ തന്നെ പി സി സിയിലെ കാര്യങ്ങളിലേക്ക് അപ്ലൈ ചെയ്യണം. അതിനുശേഷം എംബസിയിൽ സബ്മിഷൻ ചെയ്യുമ്പോൾ എംബസി ഫീസ് നിങ്ങൾ അടയ്ക്കുക, ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങൾ എടുക്കേണ്ട, ബാക്കി വരുന്ന സർവീസ് ചാർജ് നമ്മൾ നേരിട്ട് താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് സംസാരിച്ചിട്ട് അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോസസ്സ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു വിസയ്ക്കാണെന്നുണ്ടെങ്കിലും, ടൂറിസ്റ്റ് വിസയ്ക്കാണെന്നുണ്ടെങ്കിലും, നിങ്ങൾ വർക്ക് പെർമിറ്റ് വിസയ്ക്കാണെങ്കിലും ബിസിനസ് വിസയ്ക്കാണെന്നുണ്ടെങ്കിലും എന്ത് വിസയ്ക്കാണെന്നുണ്ടെങ്കിലും ടൂ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. എംബസിയിൽ നിന്ന് വിസ റിജക്ഷൻ ആവുകയാണെങ്കിൽ എംബസി ഫീസ് അല്ലെങ്കിൽ അതുവരെ നിങ്ങൾ മുടക്കിയ ആ ഒരു പൈസ നിങ്ങൾക്ക് നഷ്ടം വരും. അഡ്വാൻസ് പേയ്മെൻറ്റ് നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. ഇതുപോലത്തെ സപ്പോർട്ടുകൾക്ക് അല്ലെങ്കിൽ വിശദമായിട്ട് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. സൗത്ത് കൊറിയ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ നല്ല രീതിയിൽ വിസ അസിസ്റ്റൻസ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക, സംസാരിക്കുക, ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. Okay, thank you.